സ്കൂൾ കുട്ടികളുമായി രാത്രിയിൽ വിനോദയാത്ര പുറപ്പെടുന്നത് അനുവദിക്കില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെ ഒരു സ്കൂളിൽ നിന്നും വിനോദയാത്ര പുറപ്പെട്ടത് രാത്രി 10-നാണ്. രാത്രിയാത്ര പാടില്ലെന്ന് മുൻപ് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സാമ്പത്തിക ശേഷിയില്ലാത്ത കുട്ടികളെ വിനോദയാത്രയിൽ നിന്നും ഒഴിവാക്കുന്നതും അനുവദിക്കാനാവില്ല. പാവപ്പെട്ട കുട്ടികളെ ഉൾപ്പെടുത്താൻ സ്കൂളുകൾ പ്രത്യേകം സംവിധാനമൊരുക്കണം. രാത്രി 9 മുതൽ രാവിലെ 6 വരെ യാത്ര പാടില്ല എന്നാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ടൂറിസം വകുപ്പ് അംഗീകാരം നൽകിയിട്ടുള്ള ടൂർ ഓപ്പറേറ്റർമാരുടെ പട്ടികയിലുള്ള വാഹനങ്ങൾ മാത്രമേ പഠന യാത്രകൾക്ക് ഉപയോഗിക്കാവൂ എന്ന് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നതാണ്. 2020 മാർച്ച് 2 ഉത്തരവിലൂടെ കൂടുതൽ സമഗ്ര നിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എല്ലാ യാത്രകളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം സ്ഥാപനങ്ങളുടെ തലവന്മാർക്കാണ്. പഠനയാത്രകൾ കുട്ടികളുടെ പഠനവുമായി ബന്ധമുള്ളവയാകണം. യാത്രയുടെ സമഗ്ര വിവരങ്ങളെക്കുറിച്ച് പ്രധാന അധ്യാപകന് കൃത്യമായ ബോധ്യമുണ്ടാകണം. വിദ്യാർത്ഥികൾക്കും ഇത് സംബന്ധിച്ച മുൻകൂട്ടി അറിവ് നൽകേണ്ടതുമുണ്ട്. അപകടകരമായ സ്ഥലങ്ങളിലേക്ക് യാത്ര പോകരുത്. അധ്യാപകരും കുട്ടികളും വാഹന ജീവനക്കാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കണം. സഞ്ചരിക്കുന്ന വാഹനവുമായി ബന്ധപ്പെട്ട ഗതാഗത വകുപ്പിന്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കണമെന്നും ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടിക്ക് പോലും അവസരം നിഷേധിക്കപ്പെടുന്നത് അനീതിയാണ്. എല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ വിനോദയാത്ര വേണ്ടെന്ന് വെക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. രക്ഷിതാക്കളിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കിയാണ് പല വിദ്യാലയങ്ങളും വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നത്. എന്നാൽ പണമില്ലാത്തതിന്റെ പേരിൽ കുട്ടികൾക്ക് അവസരം നഷ്ടമാകുന്ന സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അതൊഴിവാക്കാനാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കൂടി അവസരം ലഭ്യമാകുന്ന തരത്തിൽ മാത്രമേ ഇത്തരം യാത്രകൾ നടത്താവൂ എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തിയുള്ള യാത്രകൾ സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക സാമ്പത്തിക ബാധ്യത സ്കൂൾ PTA കമ്മിറ്റികൾ കണ്ടെത്തണം. ബാലാവകാശ കമ്മീഷൻ ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. ചരിത്ര പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളടക്കം ഒരു വിഭാഗം കുട്ടികൾ സന്ദർശിക്കുകയും അനുഭവങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്നു. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു വിഭാഗത്തിന് ഈ അവസരം നഷ്ടപ്പെടുകയാണ് എന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആഘോഷ ദിവസങ്ങളിൽ യൂണിഫോം ധരിക്കേണ്ട എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി Facebook പോസ്റ്റിൽ കുറിച്ചു. ഇതു സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയതായും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഓണം, ക്രിസ്മസ്, റംസാൻ തുടങ്ങിയ ആഘോഷങ്ങൾക്ക് യൂണിഫോമിൽ ഇളവ് നൽകണമെന്ന് നിരവധി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇത് ന്യായമാണ് എന്ന ബോധ്യം വന്നതിനാലാണ് തീരുമാനമുണ്ടായത് എന്നും വി ശിവൻകുട്ടി തന്റെ Facebook പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ 3 പ്രധാന ആഘോഷങ്ങൾ സ്കൂളിൽ ആഘോഷിക്കുമ്പോൾ കുട്ടികൾക്ക് യൂണിഫോം നിർബന്ധമില്ല. ഇത് സംബന്ധിച്ച ഉത്തരവ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കി. ഇത് വിദ്യാലയ അന്തരീക്ഷത്തിൽ കൂടുതൽ സന്തോഷവും വർണ്ണാഭമായ ഓർമ്മകളും നൽകുമെന്നും താൻ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇതിന് വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളാണ് കമന്റുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. പക്വതയില്ലാത്ത ചെറിയ കുട്ടികളുള്ള ക്ലാസുകളിൽ ഈ തീരുമാനം ശരിയല്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കാശുള്ള വീട്ടിലെ കുട്ടികൾ ഇത്തരം ദിവസങ്ങളിൽ വസ്ത്രങ്ങളിൽ ആഡംബരം കാണിച്ചേക്കാമെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വീട്ടിലെ കുട്ടികൾക്ക് അവരുടെ വസ്ത്രവുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് മനപ്രയാസമുണ്ടാക്കിയേക്കാമെന്നും കമന്റുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് കുട്ടികൾക്ക് വളരെ സന്തോഷകരമായ ഒരു തീരുമാനമാകുമെന്നും കമന്റുകളുണ്ട്.